നമസ്കാരം. ഭീകരതയ്ക്ക് പാലൂട്ടി india അങ്ങ് ഒതുക്കാമെന്ന് കരുതിയ പാകിസ്ഥാന് തെറ്റി. ഇണക്കി വളർത്തിയ വിഷസർപ്പങ്ങൾ തിരിഞ്ഞു കൊത്തി തുടങ്ങിയിരിക്കുകയാണ്. പാക് സൈനിക താവളങ്ങളിൽ വരെ ഭീകരർ അനായാസം കയറിച്ചെന്ന് കൂട്ടക്കൊല നടത്തുന്നു. രാജ്യത്തിന്റെ ക്രമസമാധാനം തകർന്നു. രാജ്യത്തെങ്ങും അസ്വസ്ഥതയാണ്. സാമ്പത്തിക തകർച്ച. ഭീകരത വളർന്ന് പന്തലിച്ചതോടെ പാകിസ്ഥാന്റെ കപടമുഖം കണ്ടില്ല എന്ന് നടിക്കാൻ ഇനി ലോകരാജ്യങ്ങൾക്കാവില്ല. തെറ്റുകാരനെ തെറ്റുകാരനായി തന്നെ കണ്ട് അതിന് അനുസരിച്ചാണ് ലോകരാജ്യങ്ങളുടെ പെരുമാറ്റം. അമേരിക്കൻ പൗരന്മാർ പാകിസ്ഥാനിലേക്ക് പോകണ്ട. യാത്രക്കാർ പുനഃപരിശോധിക്കണം. യാത്രകൾ ഉൾപ്പെടെ ഓരോ യാത്രക്കാരും കൃത്യമായി പുനഃപരിശോധിച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ മാത്രം പാകിസ്ഥാനിലേക്ക് പോയാൽ മതിയെന്നാണ് ഇപ്പോൾ america പറയുന്നത്. ഏറ്റവും ഒടുവിൽ US ആണ് പാകിസ്ഥാനെ തള്ളി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നത് അമേരിക്കൻ പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. india Pak അതിർത്തി, നിയന്ത്രണ രേഖ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലേക്ക് യാത്ര ചെയ്യുന്നതിനാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരാക്രമണ സാധ്യത കണക്കിലെടുത്ത് US state ഡിപ്പാർട്ട്മെന്റാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് യാത്ര അമേരിക്കൻ പൗരന്മാർ പുനഃപരിശോധിക്കണം. ഭീകരവാദികൾ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. ഖൈബർ പ്രവിശ്യ പോലെ അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാൻ എന്നീ പ്രവിശ്യകളിൽ സ്ഥിരമായി ഭീകരാക്രമണം നടക്കുന്നുണ്ട്. നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഷോപ്പിംഗ് മാളുകൾ, വിമാനത്താവളങ്ങൾ, സർവകലാശാലകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആശുപത്രികൾ എന്നിവയായിരിക്കാം ഭീകരർ ലക്ഷ്യമിടുന്നത്. മുൻകാലങ്ങളിൽ US നയതന്ത്രജ്ഞരെ ഭീകരവാദികൾ ലക്ഷ്യമിട്ടിരുന്നു. US embassy ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾക്കെതിരെ ഭീകരാക്രമണ ഭീഷണി ഉണ്ടായിരുന്നുവെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അമേരിക്കയുടെ ഈ യാത്രാവിലക്ക് നിർദ്ദേശം പുറത്തു വന്ന മണിക്കൂറുകളായെങ്കിലും പാകിസ്ഥാന് ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ അമേരിക്കയുടെ കടുപ്പിച്ച നിർദ്ദേശങ്ങളോട് മൗനം ഭജിക്കുന്ന രീതി തന്നെയാകും pakisthan ഈ അവസരത്തിലും എടുക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. സൈനിക ബലം നിലനിർത്താനും പ്രതിരോധം ശക്തിപ്പെടുത്താനും pakisthan അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. സാമ്പത്തികമായി തകർന്ന പാപ്പരായി നിൽക്കുന്ന അവസ്ഥയിൽ US-നെ പിണക്കുന്നത് ബുദ്ധിയല്ല എന്ന് പാകിസ്ഥാന് നന്നായിട്ടറിയാം. ഞങ്ങൾക്ക് ഭീകരരുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് കൈമലർത്തിയിട്ടും ആ ഒരു കാര്യമില്ല എന്ന അവസ്ഥയിലേക്കാണ് പാകിസ്ഥാന് മനസ്സിലായ സ്ഥിതിക്ക് അടുത്ത നീക്കം എന്താണെന്ന് കണ്ടറിയേണ്ടി വരും. pakisthan എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, തീവ്രവാദികളുമായിട്ട് ഭീകരാക്രമണവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല എന്ന്. അവസാനം ഓരോ രാജ്യങ്ങളിലും pakisthan പാലൂട്ടി വളർത്തുന്ന തീവ്രവാദികൾ ആക്രമണം നടത്തുമ്പോഴും അവസാനം എല്ലാം അന്വേഷണത്തിൽ ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് പാകിസ്ഥാനിലേക്ക് തന്നെയാണ്. ഇപ്പോൾ തിരിച്ച് പാകിസ്ഥാനിലെ അവർ തന്നെ അന്നമൂട്ടി വളർത്തിയ തീവ്രവാദികൾ തിരിച്ച് അവർക്കെതിരെ തന്നെ തിരിഞ്ഞിരിക്കുന്നു. News desk Tatwamayi TV.